Hello, welcome back. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് റംസാൻ ആയതുകൊണ്ടായിരുന്നു. അപ്പം ഇത് ഞങ്ങൾ ഈദിന് വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് പോയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏകദേശം ഈദ് എത്താറായപ്പോഴാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ തൃശ്ശൂർക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മുടെ കല്യാൺ നയൻറ്റി നയൻ്റെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഇന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പുതിയ ഷോപ്പായതുകൊണ്ട് പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. തൃശ്ശൂർ മിഷൻ ക്വാർട്ടേഴ്സിലെ കാട്ടൂക്കാരൻ ജംഗ്ഷനിലാണ് ഇവരുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പം ഞാൻ എനിക്ക് നോമ്പില്ലാത്തൊരു ദിവസം നോക്കിയിട്ടാണ് ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. കാരണം ഇപ്പോഴത്തെ ഒരു ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ചുറ്റിയിട്ടാണ് നമ്മൾ ആ ഷോപ്പ് കണ്ടുപിടിച്ചത്. എന്നാലും അത്യാവശ്യത്തിലേറെ കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈവനിങ്ങിൽ പോയതുകൊണ്ട് കുറച്ച് കളക്ഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇത് മോർണിംഗിലാണ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് അത്യാവശ്യം കുറച്ച് ഐറ്റംസൊക്കെ നോക്കി. ഇക്കാക്ക് ഷർട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് കിട്ടി. ഒത്തിരി ഷർട്ടിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം നോർമൽ പ്രൈസിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഷർട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലതാണ്. അപ്പം അത്യാവശ്യത്തിലധികം ക്വാളിറ്റി തോന്നി അവിടുത്തെ മെറ്റീരിയൽസിനൊക്കെ. അതുപോലെ ഞാൻ എൻ്റെ സെക്ഷൻ, അതായത് ഗേൾസിൻ്റെ സെക്ഷനും ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്സാണ് അവിടെ കൂടുതലും, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ മോനുക്കും മോൾക്കും നോക്കി. അപ്പം മോനുക്ക് അവിടുന്ന് ഷോർട്ട്സോ അങ്ങനെ എന്തോ ഒന്ന് എടുത്തു. മോൾക്ക് ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ ഡെയിലി ഇടുന്ന കുറച്ച് ഔട്ട്ഫിറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ടീഷർട്ട് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടീഷർട്ട് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ മുന്നേ എടുത്തിട്ടുണ്ട്. കല്യാണം എന്നല്ല കേട്ടോ, ഞാൻ സുഡിയോന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നോക്കി. അപ്പം അങ്ങനെ നമ്മൾ എടുത്ത കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ബില്ലടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. ഈ ഒരു ഔട്ട്ലെറ്റിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ വർക്ക് ചെയ്യുന്നത് ഇക്കാൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം ആ ചേട്ടൻ പറഞ്ഞു രാവിലെ തൊട്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് അത്യാവശ്യം കളക്ഷൻസൊക്കെ പോയിട്ടുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. കാരണം നമ്മളൊരു നൈറ്റ് ആവാറായപ്പോഴാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് കളക്ഷൻസ് എന്നാലും അത്യാവശ്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ വൈറ്റ് ടോപ്പൊക്കെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്തില്ല, വേറെ സ്ഥലത്തും കൂടെ നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോന്നു. പിന്നെ ഞാനും ഇക്കയും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ബൈക്കിലാണ്. പിന്നെ ഒന്ന് രണ്ട് ഷോപ്സൊക്കെ മാറി കയറേണ്ടതുകൊണ്ട് മക്കളെ കൊണ്ട് പോയാൽ കുറച്ചൊരു അവർക്കും ബുദ്ധിമുട്ട് നമുക്കും ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോയത്. പിന്നെ ബൈക്കിലായതുകൊണ്ട് ഇങ്ങനെ ടൗണിലൊക്കെ കറങ്ങുമ്പം കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനും ഇക്കയും കൂടെ പോയത്. പിന്നെ പോപ്പീസിൻ്റെ ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് കയറി മോൾക്ക് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടുന്ന് മോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കളക്ഷൻസ് കുറവായിരുന്നു, ന്യൂ ആയിട്ടുള്ളത് വരുന്നേ ഉള്ളൂ എന്ന് അവർ പറഞ്ഞത്. പിന്നെ നമ്മൾ കല്യാൺ സിൽക്സിൽ കയറി. അവിടെ കിഡ്സിനായിട്ട് പുതിയ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നാണ് മോൾക്ക് ഞാൻ എടുത്തത്. പിന്നെ ഈ ഒരു ചൂടുകാലം ആയതുകൊണ്ട് അവൾക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സാണ് നോക്കിയത്. അപ്പോൾ അത് അവിടെ നിന്നാണ് എടുത്തത്. എനിക്ക് അത്ര അങ്ങോട്ട് അത് തൃപ്തിയായില്ല ആ ഡ്രസ്സ്, എന്നാലും പിന്നെ എടുത്തു. കാരണം മോൾക്ക് പിന്നെ അവിടെ ഇവിടെ നടക്കണ്ടേന്ന് വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ പാർക്കിങ്ങിൻ്റെ അതിനെ പോവുകയാണ്. അപ്പം അത്യാവശ്യം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈദ് വിഷു ഒക്കെ പ്രമാണിച്ചിട്ടാണെന്ന് തോന്നുന്നു. നന്നായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കിഡ്സിൻ്റെ ആ ഒരു ഷോപ്പിൻ്റെ ഒരു സൈഡ്. നമ്മൾ ഫ്രണ്ടിൽ കൂടെയാണ് നേരത്തെ കയറിപ്പോയത്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി പിന്നെ നമ്മൾ നമ്മുടെ സ്വന്തം സുഡിയോയിൽ തന്നെ എത്തി. എനിക്ക് അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന വഴിക്കാണ് ഈ ഒരു സുഡിയോ. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് കയറി. ഇവിടെ നിന്ന് എന്താ നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടീഷർട്ട് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ജസ്റ്റ് ഒന്ന് നോക്കി. എനിക്ക് അവിടുന്ന് കിട്ടാത്ത രണ്ട് കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്കിത് വീട്ടിൽ ഡെയിലി യൂസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിസ്സ ഹട്ടിൽ പോയി പിസ്സ മേടിക്കാൻ വേണ്ടിയിട്ട്. മക്കളെ കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ അവർ പിസ്സയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മാമൻ്റെ മോനും കൂടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പിസ്സ വാങ്ങാൻ കയറി. പിക്കയാണ് ഫ്ലേവറും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നത്. ഞാനപ്പോൾ അവിടെ ഇരുന്നു കുറേ നേരം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് എനിക്ക് കാല് വേദനിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു എനിക്കും കഴിക്കാൻ എന്തെങ്കിലും വാങ്ങി തരുമോയെന്ന്. അങ്ങനെ ഒരു ബ്രൗണി വാങ്ങിച്ചു. പക്ഷെ അത് അണ്ടർ ഫ്ലോപ്പായിരുന്നു. കാരണം എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് കയ്പ്പായിട്ട്. സാധാരണ ഒരു ബ്രൗണിയുടെ ടേസ്റ്റ് ഇങ്ങനെയല്ല. പക്ഷെ എനിക്കെന്തോ അത് ഇഷ്ടമായില്ല. ഇക്കയും കഴിച്ചു നോക്കി, ഇക്കാക്കും അത്ര കണ്ട് ഇഷ്ടമായില്ല. പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് മേടിച്ചത് കൊണ്ട് നമ്മളത് ഫുള്ള് കഴിച്ചു. അപ്പോൾ ഇതാണ് പിസ്സ. എന്തോ കോംബോ ഓഫറൊക്കെ ഉള്ളത് നോക്കിയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ബോക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇപ്പോഴും നമുക്ക് കുറച്ച് ഡ്രസ്സുകൾ മിസ്സിങ് ഉണ്ട്. എനിക്ക് എടുത്തിട്ടില്ല, അതുപോലെ മോന് ഷർട്ട് എടുത്തിട്ടില്ല, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ മിസ്സിങ് ഉണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ലീവ് നോക്കിയിട്ടാണ് നമ്മൾ പോവാറുള്ളത്. അപ്പോൾ ഈവനിങ്ങിൽ തന്നെയാണ് ഇറങ്ങിയത്. നോമ്പുള്ള ദിവസമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കല്യാൺ നയൻറ്റി നയൻ്റെ പുഴയ്ക്കലുള്ള ഔട്ട്ലെറ്റിലേക്ക് നമ്മളൊന്ന് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇക്കാൻ്റെ ബ്രദറ് മോൾക്കൊരു ഡ്രസ്സ് ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈസ് കുറച്ചൊരു ചെറുതായി പോയി. അപ്പോൾ അതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഈ ഒരു പുഴയ്ക്കലുള്ള ഔട്ട്ലെറ്റിൽ ഒറ്റ ഫ്ലോറേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമ്മളതൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും ബാങ്ക് കൊടുത്തു. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ടീ ഷോപ്പിൽ നിന്ന് നമ്മൾ നോമ്പ് തുറന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ആദ്യം കുടിച്ചത് ഒരു ലൈമായിരുന്നു. പിന്നെ ഇക്ക ഒരു ജ്യൂസും അതുപോലെ മോനൊരു ഷേക്കും പറഞ്ഞു. പിന്നെ കുറച്ച് സ്വീറ്റ്സ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കഴിച്ചു. ഞങ്ങളൊരു കായ്പോള, അതുപോലെ മോനൊരു ഷവർമ്മയുടെ ഒരു എന്തോ ഒരു സംഭവം, അങ്ങനെയൊക്കെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാനും ഇക്കയും ബീഫിൻ്റെ ഒരു ഗ്രീൻ റോളർ ബീഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം, അങ്ങനെ എന്തോ ആണ് പേര്, അത് വാങ്ങി. അപ്പോൾ അത് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇനി നേരെ കുന്നംകുളത്തേക്ക് പോവാണ്, മക്കൾക്ക് ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൃശ്ശൂർ ചെരുപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ കുന്നംകുളത്ത് നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം എന്താ പറയുക, അത്യാവശ്യം ഷോപ്പിങ്ങൊക്കെ ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കും. അങ്ങനെ ഒത്തിരി ഒന്നും നമുക്ക് ഷോപ്പ് ചെയ്യാനില്ല. എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണം, അത്യാവശ്യത്തിന് വേണ്ടത് അത്ര തന്നെ. അപ്പോൾ ഞങ്ങൾ കുന്നംകുളത്ത് എത്തി. ഇതാ ഈ കാണുന്ന ബ്രാൻഡ് സ്യൂക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലാണ് നമ്മൾ കയറുന്നത്. ഞാൻ സ്ഥിരമായിട്ട് വന്നിരുന്നൊരു ഷോപ്പാണ്. പിന്നെ ഇത്തവണ ഒന്ന് തൃശ്ശൂർ പോയി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ കിളി പോയി. കാരണം കിഡ്സിൻ്റെ സെക്ഷനിൽ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിലേക്കൊന്നും നോക്കാൻ പോയില്ല, കാരണം ചെരുപ്പ് എടുക്കാൻ വേണ്ടിയാണല്ലോ വന്നത്. അപ്പോൾ മോൻ ഒന്ന് രണ്ട് ചെരുപ്പ് ഇട്ട് നോക്കി, അവിടുന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തു. പിന്നെ മോൾക്ക് അവിടുന്ന് കിട്ടിയില്ല. അപ്പോൾ കുന്നംകുളത്ത് തന്നെയുള്ള വേറൊരു ഷോപ്പിൽ വന്നതാണ്. അവിടെയും ഒത്തിരി സെലക്ഷൻ ഉണ്ട്, കണ്ടില്ലേ, കുട്ടികളുടെ ആണെങ്കിലും വലിയവരുടെ ആണെങ്കിലും ഒത്തിരി ചെരുപ്പുകളുണ്ട്. അപ്പോൾ അവിടുന്ന് മോൾക്കൊരു ഷൂ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ലാസ്റ്റ് ഫൈനൽ ഞങ്ങൾ ഞങ്ങളുടെ കേച്ചേരിയിൽ തന്നെ വന്നു. അവിടെയുള്ള ഒരു ലൂംസ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്ക് വന്നു. അവിടുന്ന് നമ്മൾ ടോപ്സ് നോക്കി. ഈ ഒരു പെരുന്നാൾക്ക് ചുരിദാർ എടുക്കാന്നുള്ളൊരു പ്ലാനിങ് മുന്നേ ഉണ്ടായിരുന്നത് കൊണ്ട് ഇക്ക പറഞ്ഞു ഇനി ടോപ്സ് ഒന്നും നോക്കണ്ട, ചുരിദാർ തന്നെ നോക്കിയാൽ മതിയെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ചുരിദാർ സെലക്ട് ചെയ്തു. അവിടെ നല്ല കളക്ഷൻസ് ഉണ്ട്, നല്ല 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 ടോപ്സ് ഉണ്ട്. പിന്നെ ഈ ഇട്ടിരിക്കുന്ന ടോപ്സൊക്കെ ഡിസ്കൗണ്ട് സെയിലായിരുന്നു, ഫോർ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അവിടുന്ന് നമ്മളൊരു ചുരിദാർ എടുത്തു. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു ഈദിൻ്റെ നമ്മുടെ ഷോപ്പിംഗ് വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ ഒത്തിരി നാളായി വീഡിയോസ് ഇട്ടിട്ട്. ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം. ഒത്തിരി വീഡിയോസ് ഞാൻ ഫോണിൽ മുന്നേ എടുത്ത് വെച്ചതൊക്കെ ഉണ്ട്, റംസാൻ ആയതുകൊണ്ട് ഇടാൻ പറ്റാത്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.